തക്കുടു മോനെ. ഹിഹി ഹിഹി. എന്തിനാ അങ്ങേര് കുഞ്ഞിനെ എടുത്ത് എറിയുന്നത് സൂത്ര? ഹാഹാ, എറിയുകയല്ല, കുഞ്ഞിനെ ലാളിക്കുകയാ. എനിക്കും അങ്ങനെ എറിഞ്ഞു പിടിക്കാൻ തോന്നുന്നു. ഹിഹി. ഞാൻ ചെന്ന് ചോദിക്കട്ടെ? അത് വേണോ? ഡുക്കുടു മോനെ. ഹിഹി. പിടിവിട്ട കയ്യിന്ന് വീണുപോയാൽ പണിയാവും. ഏയ്, പിടിക്കും, അത് ഉറപ്പാ. എന്നാ പിന്നെ താൻ ചെല്ല്. എനിക്കും കുഞ്ഞിനെ എറിഞ്ഞു പിടിക്കാൻ മോഹം. ഒരു ചാൻസ് തരുമോ? ഏ, ഈ കടുവ ഒരു മണ്ടനാണല്ലോ. ഓക്കെ, പക്ഷേ ഒരു തവണ എറിഞ്ഞു പിടിക്കാൻ ഒരു മുട്ട തരണം. രണ്ട് തവണയ്ക്ക് രണ്ട് മുട്ട. 10 മുട്ട കൊണ്ട് വരാം. എനിക്ക് 10 തവണ പിടിക്കണം. ഹിഹി. ഏ, താനെങ്ങോട്ടാ മുട്ടയും ഒക്കെയായി? കുഞ്ഞിനെ എറിഞ്ഞു പിടിക്കാനാ. ഒരേറിഞ്ഞ ഒരു മുട്ടയാ ഫീസ്. ഷോ, സകലവരും ഈ മണ്ടനെ പറ്റിക്കുകയാ. അഞ്ചു മുട്ടയേ കിട്ടിയുള്ളൂ. എങ്കിൽ അഞ്ചു തവണ എറിഞ്ഞു പിടിക്കാം. ഹിഹി. എറിയുമ്പോൾ പേര് വിളിക്കണ്ടേ? പേരെന്താ? ചക്കുടു വാവയാണോ മക്കുടു വാവയാണോ? അതെന്ത് വേണമെങ്കിലും വിളിച്ചോ. ഹിഹി. ചക്കുടു ഒന്ന്, ചക്കുടു രണ്ട്, ഹിഹിഹി. ചക്കുടു മൂന്ന്. ഏ, മണ്ടൻ എറിയുന്നതിനും പിടിക്കുന്നതിനും സെപ്പറേറ്റ് എണ്ണുകയാ. ഇത് വേഗം തീരും. ചക്കുടു നാല്, ഹിഹി. ചക്കുടു അഞ്ച്. എണ്ണം തീർന്നു.